തോൽവികളിൽ തകരാതെ, തിരിച്ചടികളിൽ പതറാതെ നിശ്ചയദാർഢ്യത്തോടെ മുന്നേറിയാൽ ഏത് ലക്ഷ്യവും സാധ്യമെന്ന് തെളിയിക്കുകയാണ് ഇന്ത്യയുടെ പെൺപുലികൾ. ഗ്രൂപ്പ് ഘട്ടത്തിലെ മൂന്ന് മത്സരങ്ങൾ പരാജയപ്പെട്ട ടീം ഇന്ത്യ ആദ്യമായാണ് ലോക കിരീടം നേടുന്നത്. കംപ്ലീറ്റ് ടീം വർക്കിലൂടെ കഠിനാധ്വാനം ചെയ്ത് നേടിയ കിരീടവുമായി അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുകയാണ് ഇന്ത്യൻ ടീം. ഒട്ടും എളുപ്പമായിരുന്നില്ല ടൂർണമെന്റിൽ ഇന്ത്യയുടെ മുന്നേറ്റം. ആദ്യ രണ്ട് മത്സരങ്ങൾ ജയിച്ച് തുടങ്ങിയ ടീം പിന്നാലെ പൊരുതി വീഴാൻ തുടങ്ങി. തുടർച്ചയായി മൂന്ന് തോൽവികൾ. ദക്ഷിണാഫ്രിക്കയോടും ഓസ്ട്രേലിയയോടും ഇംഗ്ലണ്ടിനോടും തോറ്റു. ഈ ടീമിനെ കൊണ്ട് ഒന്നുമാവില്ലെന്ന് സൈബർ അധിക്ഷേപവും പരിഹാസവും. ഒടുവിൽ ന്യൂസിലാൻഡിനെതിരെ ആശ്വാസ ജയവുമായി നാലാം സ്ഥാനക്കാരായി ഇന്ത്യ സെമിയിലേക്ക്. ഓസീസിനെതിരായ റെക്കോർഡ് ചേസ് വിജയം ഇന്ത്യയുടെ ഗതിയും വിധിയും മാറ്റി. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ അമ്പത്തിരണ്ട് റൺസിന് തോൽപ്പിച്ചാണ് ഇന്ത്യ കന്നിക്കിരീടം നേടിയത്. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ അമ്പത്തിരണ്ട് റൺസിന് തോൽപ്പിച്ചാണ് ഇന്ത്യ കന്നിക്കിരീടം സ്വന്തമാക്കിയത്. നവി മുംബൈ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ദക്ഷിണാഫ്രിക്ക നാൽപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസിന് എല്ലാവരും പുറത്തായി. ക്യാപ്റ്റൻ ലോറ വോൾവാർട്ടിന്റെ സെഞ്ചുറിക്കും ദക്ഷിണാഫ്രിക്കയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അഞ്ച് വിക്കറ്റ് നേടിയ ദീപ്തി ശർമ്മയാണ് ദക്ഷിണാഫ്രിക്കയെ തകർത്തത്.